പറയില്ലേ, മേമ്പൊടിക്ക് ഒരു ക്ലാപ്പിംഗ് അടക്കം ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന് പ്ലസ് വൺ ഇരുപത്തിരണ്ട് എക്സസൈസ് ആണ്. അതിൽ നമ്മൾ തുടങ്ങുന്നത് ജമ്പിങ് ജാക്സിലാണ്. ജമ്പിങ് ജാക്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ മെറ്റബോളിസം വർദ്ധിക്കാൻ, ശരീരഭാരം കുറയാൻ, അമിതവണ്ണം കുറയാൻ വളരെ സഹായിക്കുന്ന, മസിലുകളേക്ക് ശക്തിപ്പെടുന്ന, ശരീരത്തിലേക്ക് ഓക്സിജൻ നന്നായി കയറ്റാൻ സഹായിക്കുന്ന എക്സസൈസ് ആണ്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകും. പിന്നീട് നമ്മൾ ഫീറ്റ് കാലിന്റെ വാമപ്പാണ്. വാമപ്പ് ചെയ്യുമ്പോൾ ശരീരത്തിന് ബാലൻസും അതോടൊപ്പം ആ ജോയിന്റിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഇരിക്കാനും നടക്കാനും ചാടാനും ഓടാനും ഡാൻസ് ചെയ്യാനൊക്കെ നമ്മളെ കാൽപാദം വേണം അല്ലേ? അപ്പൊ അതിനെ വാം ജമ്പ് ചെയ്ത് വേദന മാറാനൊക്കെ സഹായിക്കുന്ന എക്സസൈസ് ആണ്. പിന്നെ മുട്ടിന് പിരിമുറുക്കം, നന്നായി മുറുക്കം വരും. പിന്നീട് അത് മുട്ടുവേദനകൾക്കായി മാറും. അത് മാറാതിരിക്കാൻ അവിടെ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ശ്ലേഷ്മദ്രവം എന്ന് പറയും. അവിടെ ലൂബ്രിക്കേഷൻ അതിനെല്ലാ സ്ഥലത്തും എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇരുന്ന് ജോലി ചെയ്യുന്ന, ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് പൊതുവെ അല്ലെങ്കിലും പ്രായം കൂടുമ്പോൾ ഊരക്കൊരു പിടുത്തൊക്കെ ഉണ്ടാവും. അപ്പൊ അരക്കെട്ടിനുള്ള വ്യായാമമാണ് ഹിപ്പ് റൊട്ടേഷൻ. അത് ക്ലിയറായി ചെയ്യുമ്പോൾ നമുക്ക് വേദന മാറും. പിന്നീട് തൈറോയിഡ് പോലുള്ള പ്രശ്നങ്ങളും പെരടിക്കുണ്ടാകുന്ന മറ്റ് വേദനകളും തലവേദനകളും അതേപോലെ തന്നെ ജോയിന്റ് പെയിൻ ഒക്കെ മാറുന്നതിന് സഹായിക്കുന്ന, തലമിന്നൽ മാറാൻ സഹായിക്കുന്ന, ഓറൽ വെർട്ടിഗോ മാറാൻ സഹായിക്കുന്ന, മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട എക്സസൈസ് ആണ് ഹെഡ് റൊട്ടേഷനും അതിന്റെ അപ്പ് ആൻഡ് ഡൗണും. ഒരുപാട് തൈറോയിഡ് ഒക്കെ കുറഞ്ഞ ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ deep breathing and stretching. Sir കാട്ടി തന്നെ നിങ്ങൾക്ക് കൈ ഇങ്ങനെ കൈ വെച്ചതിന് ശേഷം ഒന്ന് വലിക്കണം, കാരണം നമ്മുടെ മസിലുകളും കൂടി ശക്തിപ്പെടാനുണ്ട്. അതോടൊപ്പം ഈ സൈഡിൽ നമ്മളെ വാരിയലിന് വാരിയലിന്റെ ഡ്യൂട്ടി ആന്തരിക അവയവങ്ങളെ താങ്ങി നിർത്തുകയാണ്. അപ്പൊ അതിന്റെ മസിലിനെയൊക്കെ ഒന്ന് ഫുള്ള് സ്ട്രെച്ച് ചെയ്താൽ, മൃഗങ്ങളൊക്കെ രാവിലെ എണീറ്റ് സ്ട്രെച്ച് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ബോഡിയെ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്യുകയും വലിച്ചെടുക്കുകയും ചെയ്യുന്ന എക്സസൈസ് ആണ്. അതോടൊപ്പം ശ്വാസം നന്നായി ഉള്ളിലേക്ക് വലിച്ചെടുത്ത് നമ്മുടെ ശരീരത്തെ ബ്ലഡ് പ്യൂരിഫിക്കേഷനെ ഈസി ആക്കുന്നുണ്ട്, മൃതകോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നുണ്ട്. പിന്നെ ആം ഫ്രണ്ട്സിങ് ചെയ്തിരുന്ന സമയത്ത് നമ്മൾ ചെസ്റ്റിനെയും ലങ്സിനെയുമാണ് കാര്യമായി ഫോക്കസ് ചെയ്യുന്നത്, ഷോൾഡറിനെയും. ആസ്മ, അലർജി പോലുള്ള അസുഖം മാറാൻ നിങ്ങളെ ശ്വാസകോശം നന്നായി വികസിക്കുന്നതിനൊക്കെ സഹായിക്കുന്ന എക്സസൈസ് ആണ്. പിന്നീട് നിങ്ങൾ ഇൻഡെക്സ് ഫിംഗർ അപ്പ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ നടത്തം കൊണ്ടും ജോലി കൊണ്ടും ഒക്കെ ശരീരം വളഞ്ഞു പോകും, മുന്നിലേക്കും പിന്നിലേക്കും ഒക്കെ. പ്രായമാകുമ്പോൾ ശരീരം ചുരുങ്ങും. അതിനെ തടയുന്നതിന് കൈകളെ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്തെടുക്കുന്നതിനുള്ള എക്സസൈസ് ആണ് ഇൻഡെക്സ് ഫിംഗർ അപ്പ്. പിന്നീട് ഫിംഗർ ലോക്ക് നിങ്ങൾ കണ്ടു, ഫിംഗർ ലോക്ക് ചെയ്തു. ആ ലോക്കിംഗ് പൊസിഷനിൽ തന്നെ കൈ മുകളിലേക്ക് ഉയർത്തുകയും താഴോട്ട് താഴ്ത്തുകയും ചെയ്യുന്ന സമയത്ത് ഷോൾഡറിനെ, കൈ മസിലുകളെയും അതോടൊപ്പം നെഞ്ഞിലെ മസിലുകളെയും ലങ്സിനെയും ശ്വാസകോശത്തെയും ശക്തിപ്പെടുത്തുന്നുണ്ട് ആ എക്സസൈസ്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ്. പിന്നീട് ആം ലോക്ക് ചെയ്യുന്ന സമയത്ത് ഷോൾഡറേയും കൈമസിലും അതേപോലെ തന്നെ നമ്മുടെ ബാക്ക് ഭാഗത്തുള്ള പുറം ഭാഗത്തുള്ള ഷോൾഡർ മസിലുകളെയൊക്കെയാണ് അത് ശക്തിപ്പെടുത്തുന്നത്. പിന്നീട് ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം വയറ് നന്നായി ചുരുങ്ങാൻ സഹായിക്കുന്ന, കിടന്നുകൊണ്ട് വയറ് ചുരുങ്ങുന്നതിന് വേണ്ടിയൊക്കെ പലരും ചെയ്തിരുന്ന എക്സസൈസ് ആണ്. യോഗയിലെ പ്രധാനപ്പെട്ട എക്സസൈസ് ആണ്. ബോഡിയെ ഫുള്ള് സ്ട്രെച്ച് ചെയ്തെടുക്കുകയും വയറ് നന്നായി ഉള്ളിലേക്ക് പോകാൻ സഹായിക്കുകയും ചെയ്യുന്ന, ശരീരത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന എക്സസൈസ് ആണ്. പിന്നീട് അതിന്റെ കണ്ടിന്യൂഷൻ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ബെനിഫിറ്റിനോടൊക്കെ ഒപ്പം പിന്നിലോട്ട് നിങ്ങൾ വളയുമ്പോൾ നിങ്ങളുടെ നട്ടെല്ലും സ്പൈനലും ശക്തിപ്പെടുന്നുണ്ട്. അതോടൊപ്പം ശ്വാസകോശവും നിങ്ങളുടെ നെഞ്ഞും വികസിക്കുകയും ശക്തിപ്പെടുകയും ചെയ്യും. അപ്പൊ ആ ഒരു ബെനിഫിറ്റ് നിങ്ങൾ അത് ചെയ്യുന്ന സമയത്ത്, അതിനാണ് പറഞ്ഞത് ബ്രീത്ത് ഹോൾഡ് ചെയ്യണം, തിരിച്ചു വരുമ്പോഴേ ബ്രീത്ത് ഔട്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നീട് കൈകൾ ഫിംഗർ ലോക്ക്, ബാക്കിൽ കോത്ത് പിന്നോട്ട് ഉയർത്തുമ്പോൾ നമുക്കറിയാം സോപ്പ് തേക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, കൈയൊന്ന് ചൊറിയണമെങ്കിൽ തന്നെ കോല് വേണ്ടി വരും. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ കൈയിന്റെ മൂവ്മെന്റ് വളരെ ക്ലിയർ ആക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം മുന്നിലേക്ക് ബെൻഡ് ചെയ്യുമ്പോൾ വയറ് ചുരുങ്ങാൻ സഹായിക്കുന്ന ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. എല്ലാ ബെനിഫിറ്റും എണ്ണി പറഞ്ഞാൽ സമയം മതിയാകും. അപ്പോ ആ ഒരു ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതോടൊപ്പം പിന്നീട് നമ്മൾ അതിനെ കണ്ടിന്യൂഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, കാലിന്റെ ബാക്ക് ഭാഗം പുറം കംപ്ലീറ്റ് വലിഞ്ഞിരിക്കും അല്ലേ? ആ ഭാഗത്ത് നമുക്ക് വേദന ഉണ്ടാവും, ബാക്ക് ഭാഗത്തെ മസിലുകൾ ശോഷിക്കും, ആ ഭാഗത്ത് വേദന ഉണ്ടാവും. അതൊക്കെ തടയാനും നന്നായി മുന്നിലേക്ക് ബെൻഡ് ചെയ്യുമ്പോൾ വയറ് കുറയുക എന്ന് മാത്രമല്ല, കിഡ്നിയെയും ലിവറിനെയും പാൻക്രിയാസിനെയും ഉത്തേജിപ്പിക്കപ്പെടുകയും അതോടൊപ്പം തന്നെ കോർട്ടിസോളിന്റെ അളവ് നിയന്ത്രിക്കാൻ ശരീരത്തെ സഹായിക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട എക്സസൈസ് ആണ് അതിന്റെ കണ്ടിന്യൂ പൊസിഷൻ. പിന്നെ സിറ്റപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് ആളുകൾക്ക് നാടൻ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ, ഇരുന്ന് നിസ്കരിക്കാൻ, ഇരിക്കാനും നടക്കാനുള്ള ശേഷിയൊക്കെ വളരെ വർദ്ധിക്കാൻ സഹായിച്ച എക്സസൈസ് ആണ് ആ സിറ്റപ്പ്. ആ സിറ്റപ്പിന്റെ പ്രത്യേകത നമ്മളെ കാലിന്റെ മസിലുകളിലാണ്. ആദ്യം കാലിന്റെ വിരലുകളിലും പിന്നീട് മുട്ടിലുമാണ് ലോഡ് കൊടുത്ത് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ കാൽമുട്ടുകൾ ശരിക്കറിയാം, കാലിന്റെ മസിലുകൾക്ക് ശോഷണം സംഭവിക്കുകയാണ് മുട്ടുവേദന വരിക. അപ്പൊ കാൽ മസിലുകൾ നന്നായി ശക്തിപ്പെടാനും ഇരിക്കാനും നടക്കാനുള്ള ശേഷി വർദ്ധിക്കാനും അതോടൊപ്പം ബോഡിയെ ബാലൻസ് ചെയ്യാനും സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട എക്സസൈസാണ്. നിങ്ങളുടെ ശരീരത്തെ പൂർണ്ണമായി ബാലൻസ് ചെയ്യാൻ സഹായിക്കും. പിന്നീട് നമ്മൾ ചെയ്യുന്ന പുൾ പുഷ്, ഇത്രയും എക്സസൈസ് ബെൻഡിങ് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെ വയറിനുള്ളിലേക്ക് പോകണം എന്നൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പൊ കൈ കോർത്ത് പിടിച്ച് കൈ മസിലുകൾ നന്നായി ശക്തിയാക്കി വലിക്കാൻ കൈക്കുള്ള മസിൽ ശക്തിപ്പെടുത്താനുള്ള എക്സസൈസ് ആയി പുള്ള്. പിന്നെ പുഷ് ചെയ്യുമ്പോൾ വയറിന് ഒരു മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുകയാണ് ഉള്ളിലേക്ക് പോകാൻ. നമുക്കറിയാം വയർ നന്നായി തള്ളി കൊടുത്തു കഴിഞ്ഞാൽ വയറിനും കൂടി ആ അത് നിങ്ങൾക്ക് ഇപ്പൊ സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, ഉള്ളിലേക്ക് കയറി പോകണം എന്ന് തോന്നും, പെട്ടെന്ന് കുറയും. കൃത്യമായി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പിന്നീട് അക്യുപ്രഷർ, നമുക്കറിയാം കൈയിന്റെ ഈ പ്രതലം നമുക്ക് ഊർജം പകരുന്ന, ഉന്മേഷം പകരുന്ന, ക്ഷീണം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മൾ എനർജൈസ് ചെയ്യുന്ന സംഭവം. ആ ടിപ്പ് ഉപയോഗിച്ചാണ് സൈഡ് നന്നായി നന്നായി നെക്കി പെയ്യുന്നത്. പൊറാട്ടക്ക് മാവ് കുഴക്കുന്ന പോലെ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ ശരിക്ക് കുഴച്ച് കഴിഞ്ഞാൽ നിങ്ങളെവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും കൊഴുപ്പ് അലിഞ്ഞു പോകാനും പിന്നെ ഈ ശരീരത്തിന്, അതോടൊപ്പം നിങ്ങൾ സെൻട്രൽ പൊക്കിളിന് ചുറ്റും ചെയ്യുന്ന സമയത്ത് കിഡ്നിയും ലിവറും നന്നായി ഉത്തേജിപ്പിക്കപ്പെടും അക്യുപ്രഷർ. അതാണ് ആ അക്യുപ്രഷർ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഈ പോയിന്റ്. പിന്നീട് സ്റ്റൊമക് വൈബ്രേഷൻ. സ്റ്റൊമക് വൈബ്രേഷൻ നമ്മൾ സിമ്പിൾ എക്സസൈസ് ആയിട്ട് ഫീൽ ചെയ്യുമെങ്കിലും മലബന്ധം, അസിഡിറ്റി, ഗ്യാസ് പ്രോബ്ലംസ്, അതേപോലെ എന്ത് ഭക്ഷണം കഴിച്ചാലും ദഹനക്കേട് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു എക്സസൈസ്. പിന്നെ കാലിലേക്ക് പോകുമ്പോൾ കാലിലെ മസിലുകളെ നന്നായി കല്ല് പോലെ ശക്തിപ്പെടുത്തുകയും നിങ്ങൾക്ക് ഇരിക്കാനും നടക്കാനും വാർദ്ധക്യം കടന്നു വരുന്നത് കാലുകളിലൂടെയാന്ന് പറയും. കാരണം നമുക്ക് നടക്കാനും ഇരിക്കാനൊക്കെയുള്ള ശേഷി കുറയുമ്പോൾ മടി വരും. അതിന് കരുത്ത് കൂട്ടി നിങ്ങൾക്ക് ഊർജം പകരുന്ന വളരെ പ്രധാനപ്പെട്ട എക്സസൈസ് ആണ് ഈ ടോ ജമ്പ്.
പിന്നീട് നമ്മൾ ഫേസ് മെഡിറ്റേഷൻ, ഇതുവരെയുള്ള എക്സസൈസ് കൊണ്ടൊക്കെ നമ്മളെ ശരീരത്തെ ശക്തിപ്പെടുത്തി ഉഷാറാക്കിയെടുത്തു. ഇനി നമ്മുടെ മനസ്സ് അതേപോലെ ആവണം. കാരണം ഓർമ്മക്കുറവ് നമ്മൾ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. അതോടൊപ്പം ക്ഷമയില്ലായ്മ, പെട്ടെന്ന് ദേഷ്യം വരിക, മനസ്സിന് ആവശ്യമില്ലാത്ത അനാവശ്യമായ ചിന്തകളൊക്കെ വന്ന് മനസ്സ് കലുഷിതമാകുന്ന അവസ്ഥക്ക് മാറ്റം വരാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് മെഡിറ്റേഷൻ. അപ്പൊ പൂർണ്ണമായും ഏകാഗ്രമായിട്ട് നിങ്ങൾ meditation sixty to one reverse count ചെയ്യുമ്പോൾ ഓർമ്മശക്തി വർദ്ധിക്കും, ബ്രെയിനിന് ശക്തി വരും. അതോടൊപ്പം നിങ്ങളെ മനസ്സ് പൂർണ്ണമായി ശ്രദ്ധിച്ച് നിങ്ങളെ ഇബാദത്ത്.